പാലയിൽ നിന്നും തെങ്കാശിക്ക് K S R T C bus service ആരംഭിച്ചു. മാണി സി കാപ്പൻ എം എൽ എയുടെ ശ്രമഫലമായിട്ടാണ് പുതിയ സർവീസിന് K S R T C തുടക്കമിട്ടത്. മാണി C Kappan M L A വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
പാലായിൽ നിന്നും തെങ്കാശിയിലേക്ക് പോകാൻ ഇങ്ങനെ യാത്രക്കാർ കൂടുതലുണ്ടെന്നും രണ്ടാമതൊരു ബസ് കൂടി അനുവദിക്കണം എന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ബസ് അനുവദിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇവിടെ നെല്ലിക്കക്കല്ലിലേക്കും ഇലവീഴാ പൂഞ്ചിറയിലേക്കും പുതിയ ബസ് സർവീസ് തുടങ്ങാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. താമസിയാതെ തന്നെ അതിനുള്ള വണ്ടികളും ഇവിടെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു.
ദിവസവും വൈകിട്ട് മൂന്ന് മണിക്ക് പാലയിൽ നിന്ന് സർവീസ് ആരംഭിക്കും. ഈരാറ്റുപേട്ട, kanjirappally, എരുമേലി, pathanamthitta, പുനലൂർ, ചെങ്കോട്ട വഴി രാത്രി എട്ട് അമ്പത്തഞ്ചിന് തെങ്കാശിയിലെത്തും. തുടർന്ന് പിറ്റേന്ന് വെളുപ്പിന് ആറ് മുപ്പതിന് തെങ്കാശിയിൽ നിന്നും പുറപ്പെട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് തിരികെ പാലയിൽ എത്തിച്ചേരും. ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയാണ് ടിക്കറ്റ് ചാർജ്. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരത്തൻ അധ്യക്ഷത വഹിച്ചു. എ ടി ഒ ഷിബു, നഗരസഭാ councillor Jose Edott, K S R T C board അംഗം ജെയ്സൺ മാന്തോട്ടം, കേരള കോൺഗ്രസ് ബി ജില്ലാ പ്രസിഡന്റ് സാജൻ ആലക്കുളം, സജി മഞ്ഞക്കടമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pala.